ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് ഇപ്പോൾ Assistant Central Intelligence Officer Grade 2 Executive എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഇന്റലിജൻസ് ബ്യൂറോയിലേക്കാണ് ഇപ്പോൾ ഒഴിവുകൾ വന്നിട്ടുള്ളത്. Assistant Central Intelligence Officer Grade 2 Executive എന്ന പോസ്റ്റിലേക്ക് 3717 ഒഴിവുകളാണ് നിലവിൽ വന്നിട്ടുള്ളത്. പോസ്റ്റിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് പരിശോധിക്കാം. Assistant Central Intelligence Officer Grade 2 Executive എന്ന പോസ്റ്റിലേക്ക് 44,900 രൂപ മുതൽ 1,42,400 രൂപ വരെയാണ് ബേസിക് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. കൂടാതെ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിന് ലഭിക്കുന്ന എല്ലാവിധ അലവൻസുകളും ലഭിക്കുന്നതാണ്. വേക്കൻസികൾ പരിശോധിക്കാം. UR കാറ്റഗറിയിൽ 1537, EWS 442, OBC 946, SC 566, ST 226 എന്നിങ്ങനെ ടോട്ടൽ 3717 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. ഒരു റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ടുള്ള എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് കമ്പ്യൂട്ടർ നോളജ് അറിഞ്ഞിരിക്കണമെന്നാണ്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 10/8/2025 വെച്ചായിരിക്കും ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് PWBD കാറ്റഗറിയിൽ വരുന്ന കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. ഏജ്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്നിവ 10/8/2025 വെച്ചായിരിക്കും കണക്കാക്കുന്നുണ്ടായിരിക്കുന്നത്. ഈ പോസ്റ്റിലേക്ക് റിട്ടൺ എക്സാമിനേഷനും ഇൻ്റർവ്യൂവും നടത്തിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. റിട്ടൺ എക്സാമിൻ്റെ സിലബസും മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. Written examination tier 1, tier 2 എന്നിങ്ങനെ രണ്ട് എക്സാമുകളായിട്ടാണ് നടക്കുന്നത്. Tier 1 exam objective type ക്വസ്റ്റ്യൻസും ടയർ 2 ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് പേപ്പറുമാണ് വരുന്നത്. ടയർ 1 എക്സാമിനേഷന് ഇന്ത്യയിലുടനീളം എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കണ്ണൂർ, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കാൻഡിഡേറ്റിന് ഇതിലേതെങ്കിലും 5 എക്സാമിനേഷൻ സെൻറ്റേഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ്. എക്സാമിനേഷൻ്റെ ടൈമും സെൻറ്ററിൻ്റെ ഡീറ്റെയിൽസും എല്ലാം തന്നെ രജിസ്റ്റേർഡ് ഇമെയിൽ ID വഴി ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്നതാണ്. ടയർ 1 എക്സാമിനേഷൻ പാസ്സാവുന്നവർക്കായിരിക്കും ടയർ 2 എക്സാമിന് യോഗ്യത ലഭിക്കുന്നത്. ടയർ 1 എക്സാമിനേഷൻ്റെ കട്ട് ഓഫ് മാർക്കായിട്ട് URന് 35, OBC 34, SC ST 33, EWS 35 എന്നിങ്ങനെയാണ് മാർക്കുകൾ പറഞ്ഞിട്ടുള്ളത്. ടയർ 1, ടയർ 2 എന്നീ എക്സാമുകളിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂവിന് വേണ്ടി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇൻ്റർവ്യൂവും കഴിഞ്ഞ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞതിന് ശേഷമാണ് ഫൈനൽ സെലക്ഷൻ വരുന്നത്. ഈ പോസ്റ്റിലേക്ക് 19/7/2025 മുതൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 10/8/2025 ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് വന്നിട്ടുള്ളത്.
12/8/2025 ആണ് ഓൺലൈനായിട്ട് ഫീ പേയ്മെൻറ്റ് ചെയ്യുന്നതിന് വന്നിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ്. www.mha.gov.in എന്ന വെബ്സൈറ്റിലോ www.ncs.gov.in എന്ന വെബ്സൈറ്റിലോ ഓൺലൈനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇമെയിൽ ഐഡിയും ഫോൺ നമ്പറും കൊടുത്ത് രജിസ്റ്റർ ചെയ്ത് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത് ഉദ്യോഗാർത്ഥിക്ക് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നതിനും അപ്ലൈ ചെയ്യുന്നതിനുമുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് നോട്ടിഫിക്കേഷനിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ഒരു അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ചാർജായിട്ട് 550 രൂപയാണ് എല്ലാ കാൻഡിഡേറ്റ്സിനുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ തന്നെ UR, EWS, OBC കാറ്റഗറിയിൽ വരുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് എക്സാമിനേഷൻ ഫീ 100 രൂപ അടക്കം 650 രൂപയാണ് ടോട്ടൽ ഫീ ആയിട്ട് വന്നിട്ടുള്ളത്. SC, ST, female, ex serviceman തുടങ്ങിയ കാറ്റഗറിയിൽ വരുന്നവർക്ക് എക്സാമിനേഷൻ ഫീ 100 രൂപ ഉണ്ടായിരിക്കുന്നതല്ല. അവരും 550 രൂപ റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സിംഗ് ചാർജായിട്ട് അടയ്ക്കേണ്ടതാണ്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. റിസർവേഷൻ ആവശ്യമായിട്ടുള്ള കാൻഡിഡേറ്റ്സിന് റിസർവേഷൻ സർട്ടിഫിക്കറ്റുകളുടെ ഫോർമാറ്റുകൾ നോട്ടിഫിക്കേഷൻ്റെ അവസാന പേജുകളിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമായവ ഡൗൺലോഡ് ചെയ്ത് അതേ ഫോർമാറ്റിൽ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി അപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇന്റലിജൻസ് ബ്യൂറോയിലേക്ക് വന്നിട്ടുള്ള പുതിയ Assistant Central Intelligence Officer Grade 2 Executive എന്ന പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. 3717 ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് ടോട്ടൽ വന്നിട്ടുള്ളത്. ഇന്ത്യയിലുടനീളം എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. 44,900 രൂപ മുതൽ 1,42,400 രൂപ വരെ സാലറി സ്കെയിൽ പറയുന്നുണ്ട്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഡിഗ്രി യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കെല്ലാം തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.